പ്രജാപതിയായ ദക്ഷന് 27 പുത്രിമാരുണ്ടായിരുന്നു. ഇവരെല്ലാം ചന്ദ്രനെ വിവാഹം കഴിച്ചു. എന്നാൽ ചന്ദ്രന് ഭാര്യമാരിൽ രോഹിണിയോട് മാത്രമായിരുന്നു സ്നേഹം. മറ്റുള്ളവരെ അവൻ അവഗണിച്ചു. ഇതറിഞ്ഞ ദക്ഷൻ കോപിച്ച് ചന്ദ്രനെ ശപിച്ചു, നീ ക്ഷയിച്ചു പോകട്ടെ. നിന്റെ പ്രകാശം നശിക്കട്ടെ. ശാപം കാരണം ചന്ദ്രൻ ക്ഷയിക്കാൻ തുടങ്ങി. ഭയപ്പെട്ട ചന്ദ്രൻ ദേവന്മാരുടെ സഹായം തേടി. ദേവന്മാരുടെ അപേക്ഷ പ്രകാരം ദക്ഷൻ ശാപം പൂർണ്ണമായി പിൻവലിച്ചില്ലെങ്കിലും ഒരു വഴി പറഞ്ഞു: പ്രഭാസതീർത്ഥത്തിൽ പോയി ശിവനെ തപസ്സു ചെയ്യുക. ചന്ദ്രൻ അങ്ങനെ ചെയ്തു. ചന്ദ്രന്റെ തപസ്സിൽ സന്തുഷ്ടനായ ശിവൻ പ്രത്യക്ഷപ്പെട്ടു. ശിവൻ ശാപം പൂർണ്ണമായി നീക്കിയില്ല, പകരം ഭാഗികമായി ഒഴിവാക്കി. 15 ദിവസം നിന്റെ പ്രകാശം ക്ഷയിക്കുകയും 15 ദിവസം വർദ്ധിക്കുകയും ചെയ്യും, ശിവൻ പറഞ്ഞു. ഇങ്ങനെയാണ് ചന്ദ്രൻ കറുത്തവാവും വെളുത്തവാവും ഉണ്ടാകാൻ കാരണമായത്. ഈ സംഭവത്തിനു ശേഷം ശിവൻ ചന്ദ്രനെ തന്റെ ശിരസിൽ ചൂടി ചന്ദ്രശേഖരൻ എന്നറിയപ്പെട്ടു.